ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണം ഒന്നാം പ്രമാണം വിശുദ്ധ ഖുർആനാണ്. അത് ഖുർആൻ കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ട കാര്യവുമാണ്. രണ്ടാം പ്രമാണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. നമ്മളൊക്കെ വളരെ കുട്ടിക്കാലഘട്ടത്തിലെ കേട്ടു പഠിച്ച ഒരു വചനമാണ് തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബ് അല്ലാഹി വ സുന്നത്ത റസൂലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദാ പ്രസംഗത്തിലാണത് പറയുന്നത്. അപ്പോൾ രണ്ട് കാര്യം വിട്ടേച്ച് പോവാണ്. അവ രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന കാലത്തോളം വഴിപിഴച്ച് പോവില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബാണ്, രണ്ട് പ്രവാചകന്റെ സുന്നത്താണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. ഏറ്റവും ചൊവ്വായ മാർഗത്തിലേക്ക് ജനങ്ങൾ എന്ത് ചെയ്യുന്നു? വഴി കാണിക്കുന്നു. ഇവിടെ ഖുർആനും സുന്നത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഖുർആൻ നേർക്ക് നേരെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ജിബ്രീൽ മലക്ക് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ടതാണ്. അതിലെ ആശയങ്ങളാകട്ടെ, അതിലെ പദങ്ങളാകട്ടെ, പ്രയോഗങ്ങളാകട്ടെ എല്ലാം എന്താണ്? ദൈവികമാണ്. റസൂലിന്റെ ഒരു കൈകടത്തലും അതിലില്ല. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവതരണ വേളയിൽ മനപ്പാഠമാക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു എന്നും അപ്പോഴാണ് ലാ തുഹരിക് ബിഹി ലിസാനക ലി തഅജല ബിഹി ഇന്നാ അലൈനാ ജംഅഹു വ ഖുർആന എന്നുള്ള ആയത്തുകളൊക്കെ ഇറങ്ങിയതൊക്കെ. അപ്പോൾ പ്രവാചകൻ ഒരു ഖുർആൻ ആയത്ത് വന്ന് ഇറങ്ങിയാൽ പല സന്ദർഭത്തിലാണ് ഇറങ്ങുക. ചിലപ്പോൾ ഉറങ്ങുമ്പോൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഉണർവിലുണ്ടാകും, അതല്ലെങ്കിൽ പ്രവാചകൻ യാത്ര ചെയ്യുമ്പോണ്ടാകും. ചില ആയത്തിന്റെ ചില ഭാഗങ്ങളായിരിക്കും, ചില ആയത്ത് പൂർണ്ണമായിരിക്കും, ചില സൂറത്തായിരിക്കും. അതിന്റെ അവതരണ രീതിയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഓരോ ആയത്തും സൂറത്തും ഇറങ്ങിക്കഴിഞ്ഞാൽ ഖുർആനിന്റെ ഏത് ഭാഗത്ത് എവിടെയാണിത് ഉൾക്കൊള്ളിക്കേണ്ടത് എന്ന നിർദ്ദേശവും കൂടി ആര് നൽകുമായിരുന്നു? ജിബ്രീൽ നൽകുമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ എല്ലാ റമളാനിലും ജിബ്രീൽ വന്നിട്ട് എന്ത് ചെയ്യും? അതുവരെ ഇറങ്ങിയ ഖുർആൻ അതിന്റെ തർത്തീബ് അനുസരിച്ച് പ്രവാചകൻ എന്ത് ചെയ്യും? ഓതി കൊടുക്കും. അതാര് കേൾക്കും? ജിബ്രീൽ കേൾക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു പോയത് ഹിജ്റ പത്താം വർഷത്തെ റമളാൻ കഴിഞ്ഞിട്ടാണ്. ആ റമളാൻ കഴിഞ്ഞു, പിന്നെ ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, സഫർ, റബീഉൽ അവ്വൽ റസൂൽ എന്ത് ചെയ്തു? മരിച്ചുപോയി. അപ്പോൾ പത്താം വർഷത്തെ റമളാൻ മാസത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം അതുവരെ ഇറങ്ങിയ ഖുർആൻ രണ്ട് പ്രാവശ്യം എന്ത് ചെയ്തു? പ്രവാചകന്റെ ഹിഫ്ള് പരിശോധിച്ചു എന്നാണ്. അപ്പോ അതുകൊണ്ടാണ് ആ പ്രാവശ്യം റസൂൽ സാധാരണ എല്ലാ റമളാനിലും അവസാനത്തെ പത്ത് ദിവസമാണ് എന്ത് ചെയ്യല്? ഇത്തിക്കാഫ് ഇരിക്കൽ. പക്ഷെ അവസാനത്തെ റമളാനിൽ റസൂൽ എത്ര ദിവസം ഇത്തിക്കാഫ് ഇരുന്നു? ഇരുപത് ദിവസം ഇത്തിക്കാഫ് ഇരുന്നു റമളാനിൽ. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജിബ്രീൽ എന്ത് ചെയ്തു? രണ്ട് പ്രാവശ്യം റസൂലിന്റെ ഹിഫ്ള് പരിശോധിച്ചു എന്നാണ്. അതിനാണ് എന്ത് ചെയ്യുക? അറളത്തുൽ ഖുർആൻ അതിന് പറയാം. റസൂല് ജിബ്രീലിന്റെ മുമ്പിൽ എന്ത് ചെയ്യുക? അതുവരെ ഇറങ്ങിയ ആ പറഞ്ഞ പല സന്ദർഭത്തിലാണ് എഴുതുന്നത്, ഇറങ്ങുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ കുറെ ദിവസം കഴിഞ്ഞിട്ടാണ് അതിന്റെ ബാക്കി ഇറങ്ങുന്നത്.
സൂറത്തുൽ മുസമ്മിലിന്റെ ആദ്യ ഭാഗം ഇറങ്ങി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചില സൂറത്തുകൾ പിന്നെ എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് അതിന്റെ ബാക്കി ഇറങ്ങിയത്. അപ്പൊ അതൊക്കെ ഫിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങൾ ജിബ്രീൽ പറഞ്ഞു കൊടുക്കും. ആ നിലക്ക് തന്നെയാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുകയും ചെയ്തു ആര്? ജിബ്രീൽ. അതിനാണ് അർലത്ത് എന്ന് പറയാം. ആ അർലത്തുൽ ഖുർആനിന് സാക്ഷ്യം വഹിച്ച സഹാബിയാണ് ആര്? അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അല്ല സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അതാണ് സെയ്ദ് ബിൻ സാബിത്തിനെ എന്തിനു റസൂൽ ഏൽപ്പിക്കാൻ കാരണം? അല്ല റസൂൽ അല്ല, അബൂബക്കർ സിദ്ദീഖ് ഖുർആൻ ക്രോഡീകരണം ഏൽപ്പിച്ചത് ആരെയാണ്? സെയ്ദ് ബിൻ സാബിത്തിനാണ്. അന്ന് സെയ്ദ് ബിൻ സാബിത്തിന് അബൂബക്കർ സിദ്ദീഖ് ഇത് ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എത്രയേ ഉള്ളൂ? ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ നിങ്ങൾ ഓർക്കണം. അപ്പൊ ഏതായാലും അതിന് സാക്ഷ്യം വഹിച്ചാണ് അദ്ദേഹം. അപ്പൊ ഞാനത് പറയുന്നത് എന്താ അറിയോ, ഈ ഖുർആനിന്റെ പ്രാമാണികത, അതിന്റെ വിശ്വാസ്യത, ആ ഖുർആനിൽ ഒരു തെറ്റ് വരാതിരിക്കുവാൻ ദൈവികമായ ശ്രദ്ധ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. പടച്ചോൻ ചെയ്താണ് അതിന്റെ ഗ്യാരണ്ടി ഉറപ്പ് തന്നതാ. ഖിയാമത്ത് നാൾ വരെ ആ ഖുർആൻ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇനി മാറ്റം തിരുത്താൻ സാധിക്കില്ല. റസൂലിന്റെ കാലത്ത് സാധിച്ചിട്ട് സാധിക്കുകയില്ല. ആ നിലക്ക് തലമുറ തലമുറകളായി കൈമാറി വന്നതാണ് ഏത്? വിശുദ്ധ ഖുർആൻ. ആ ഒരു പ്രാമാണികത ഏതിനില്ല? സുന്നത്തിനില്ല. രണ്ടാമത്തേതാണ് സുന്നത്ത്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളാണ്. അതിൽ റസൂലിന്റെ വാക്ക് പെടും, പ്രവൃത്തി പെടും, അനുവാദം പെടും, റസൂലിന്റെ സന്നിധിയിൽ വെച്ച് വേറെ ആരെങ്കിലും ചെയ്തത് പെടും, റസൂൽ അറിഞ്ഞിട്ട് നിഷേധിക്കാത്ത കാര്യം പെടും. അതൊക്കെ സുന്നത്താണ്. അപ്പൊ റസൂൽ ജീവിച്ചിരിക്കുന്ന എന്താണ്? ഖുർആനും സുന്നത്തുമാണ്. അപ്പൊ ചില ആൾക്കാരൊക്കെ റസൂലിന്റെ ഈ ചില വാക്ക് റസൂൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ, പറഞ്ഞു കൊടുക്കുമ്പോൾ അത് എഴുതാൻ ശ്രമിക്കും. എഴുതാൻ ശ്രമിക്കുന്നത് റസൂൽ എന്ത് ചെയ്തു? നിരുത്സാഹപ്പെടുത്തി. കാരണം എഴുതിയാൽ ഖുർആൻ എഴുതി വെക്കാൻ റസൂൽ കുറച്ച് ആൾക്കാരെ പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കത്തബത്തുൽ വഹി ആൾക്കാരെ വിളിക്കും, അവരെന്ത് ചെയ്യും? അത് എഴുതി വെക്കും. അതും ഇതും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മിക്സ് ആയി പോകരുത്, കൺഫ്യൂഷൻ, ആശയക്കുഴപ്പമുണ്ടാകരുത്. അതുകൊണ്ട് റസൂൽ എന്ത് ചെയ്തില്ല, ഈ ഹദീസുകൾ എഴുതി വെക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ കാലം കുറെ കഴിഞ്ഞു പോയി. പിന്നാൽ ചില ആളുകൾ, അബ്ദുല്ലാഹിബ്നു അംറുബ്നുൽ ആസിനെ പോലെ, ഇബ്നു മസൂദിനെ പോലെ, അനസ് ഇബ്നു മാലിക്കിനെ പോലെ ചില ആളുകൾ ഹദീസുകൾ എഴുതി വെക്കാൻ, അലീബിൻ അബി താലിബ് ചില ഹദീസുകൾക്ക് എഴുതി വെക്കാൻ അനുമതി ചോദിച്ചപ്പോൾ റസൂൽ എന്ത് ചെയ്തിട്ടുണ്ട്? അവർക്ക് മാത്രം അനുമതി കൊടുത്ത സംഭവമുണ്ട്. അല്ലാത്തവരോട് റസൂൽ പറഞ്ഞത്, നിങ്ങളെ എന്തെങ്കിലും ഖുർആൻ അല്ലാത്ത ഏതെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഫൽയംഹുഹു, അതെന്ത് ചെയ്യണം? മായ്ച്ചു കളയണം എന്നാ റസൂൽ നിർദ്ദേശിച്ചത്. അപ്പൊ ഞാനിത് പറഞ്ഞു വരുന്നത് വേറെ കാര്യം ബോധ്യപ്പെടുത്താനാണ്. അപ്പൊ ഒന്നാം പ്രമാണം ഏതാണ്? ഖുർആനാണ്. രണ്ടാം പ്രമാണം പ്രവാചകന്റെ ചര്യയാണ്. ആ പ്രവാചകന്റെ ചര്യ, പ്രവാചകന്റെ കാലം കഴിഞ്ഞപ്പോൾ സഹാബികൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് പ്രവാചകന്റെ ചര്യക്ക് എന്താണ്? അവരുടെ മുമ്പിലുള്ള റസൂലിന്റെ ചര്യ, അവർക്ക് പരിചയമുള്ള റസൂലിന്റെ ചര്യ ഉണ്ടല്ലോ, ആ ചര്യകളാണ്. അതൊരു ഗ്രന്ഥരൂപത്തിൽ എന്ത് ചെയ്തിട്ടില്ല, എഴുതി വെച്ചിട്ടില്ല. സിദ്ദീഖ് ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ എന്ത് ചെയ്തു? ഖുർആൻ ക്രോഡീകരണത്തിന് നേതൃത്വം കൊടുത്തു, അത് എഴുതി വെക്കുകയും ചെയ്തു. അതിന് സെയ്ദ് ബിൻ സാബിത്ത് അങ്ങനെ പ്രമുഖരായ സഹാബികളൊക്കെ ഏർപ്പാടാക്കി. സഹാബികളൊക്കെ അതെന്താണ് റസൂല് എല്ലാം അതിന് അതിനെ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയില്ല, എല്ലാവരും അത് സർട്ടിഫൈ ചെയ്തതാണ്, ഇത് റസൂലിന് ഇറങ്ങിയ അതേ രൂപത്തിലുള്ളതാണ് എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ചതാണ്. എന്നാൽ മഹാനായ ഉമറുൽ ഫാറൂഖിന്റെ കാലത്ത് സഹാബികൾ വന്നിട്ട് ഹദീസ് എഴുതി വെക്കാൻ വേണ്ടി പറഞ്ഞു. ഉമർ ഖത്താബ് എന്ത് ചെയ്തില്ല, ഞാൻ ആലോചിക്കട്ടെ തന്നെ ഞാൻ പിന്നെ പറയാന്നൊക്കെ പറഞ്ഞു. ഇദ്ദേഹം ഒരു മാസം ഇസ്തിഖാറത്ത് നടത്തിയിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തു അറിയോ, ഇങ്ങനെ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചു. അപ്പൊ ഇനി ദക്കർത്ത് കോമൻ കത്തബു കുത്തുബ ഫീമ കാന കബലക്കും, നിങ്ങൾക്ക് മുമ്പുള്ള കുറച്ച് ആൾക്കാർ അവരിങ്ങനെ ഗ്രന്ഥങ്ങളൊക്കെ എഴുതി വെച്ച് തർക്കു കിതാബല്ല, പടച്ചോന്റെ കിതാബ് എന്ത് ചെയ്തു, അവരൊഴിവാക്കി. അവസാനം അവർ എഴുതി വെച്ച കിതാബിനെ അവരെന്ത് ചെയ്തു, അവലംബിച്ചു. വല്ലാഹി ലാ ഉൽബിസു ബി കിതാബില്ലാഹി ശൈഅൻ അബദാ, അള്ളാഹുവിന്റെ കിതാബായ ഖുർആനിനോട് സദൃശ്യമാകുന്ന ഒരു ഗ്രന്ഥം എഴുതി വെക്കാൻ സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഹദീസ് എഴുതി വെക്കണം, സുന്നത്ത് എഴുതി വെക്കണം എന്ന അഭിപ്രായക്കാരനായ ഉമർ ഖലീഫയായപ്പോൾ എന്ത് ചെയ്തില്ല, അതിന് പിന്തുണ കൊടുത്തു. പിന്നെ ആ സംഗതി നീണ്ടു പോയിട്ട് അവസാനം ഉമർ ബിൻ അബ്ദുൽ അസീസ് അദ്ദേഹം ഭരണം ഏറ്റെടുക്കുന്ന ഹിജ്റ തൊണ്ണൂറ്റി ഒമ്പതിലാണ്, നൂറ്റൊന്നിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പോ ആ സമയത്ത് അദ്ദേഹമാണ് ഹദീസ് ക്രോഡീകരിക്കാൻ എന്ത് ചെയ്യുന്നത്, നിർദ്ദേശം. അപ്പോഴേക്ക് കാലം എത്ര പോയി, ഒരു നൂറ്റാണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇമാം ബുഖാരി വരുന്നപ്പോഴാണെന്നറിയോ, നൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ബുഖാരി ജനിക്കുന്നത്. ഇന്നത്തെ പിന്നെ ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറ എന്ന സ്ഥലത്ത് അദ്ദേഹം ജനിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. ഫഫീ മിയത്തിൻ വഅർബഅത്തിൻ മിനത്തിസീൻ, നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ്. ബുഖാരി മരിക്കുന്നതോ ഹിജറ ഇരുന്നൂറ്റി അൻപത്തി ആറിലാണ്. പതിനാറ് വർഷമാണ് അദ്ദേഹം ഏതിനു വേണ്ടി ശ്രമിച്ചത്, ഈ ഹദീസ് ക്രോഡീകരണത്തിന് വേണ്ടി ശ്രമിച്ചത്. നിലവിലുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാണ്? സഹീൽ ബുഖാരി എന്നുള്ള യാതൊരു സംശയമില്ല. അത് കഴിഞ്ഞിട്ടേ എന്തുള്ളൂ, സഹീഹ് മുസ്ലിമിനും മറ്റുള്ള സാധ്യതയുള്ളൂ. അപ്പൊ ഇവിടെ ഇസ്ലാമിലെ ഒന്നാം പ്രമാണം എന്ന് പറഞ്ഞാൽ ഏതാണ്? വിശുദ്ധ ഖുർആനാണ്. ഖുർആനിൽ ഒരു കാര്യം വളരെ കൃത്യമാണോ, നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, പിന്നെ വേറൊന്നും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ ഖുർആനിൽ വ്യക്തമാകാത്ത കാര്യങ്ങൾക്ക് വിശദീകരണമായി നമ്മൾ അവലംബിക്കേണ്ടത് രണ്ടാമതായി ഏതിനെയാണ്? ഖുർആനിനെ തന്നെ. ഖുർആനിലെ ചില ആയത്തുകൾക്ക് വിശദീകരണമായി വേറെ സ്ഥലങ്ങളിൽ എന്തായിരിക്കും, വേറെ ആയത്തുകൾ ഉണ്ടാകും. ഖുർആൻ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഖുർആൻ ഖുർആന്റെ പ്രത്യേകത എല്ലാം വ്യക്തമായി കൃത്യമായി പറയുന്ന സ്വഭാവം ഖുർആനിലില്ല. അപ്പൊ ചിലത് മുജ്മലായിരിക്കും, അത് മുഫസ്സലായിട്ട് ചിലപ്പോൾ ആയത്തുണ്ടാവാം, ചിലപ്പോൾ സുന്നത്തിലായിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ ചിലത് മുഫസ്സലായിരിക്കും, അതിനെന്ത് ചെയ്യും, മുജ്മലാക്കും. ചിലത് ഖാസായിരിക്കും, ആമാക്കും, ആമിനെ ഖാസാക്കും. ചിലത് സൂചനകളായിരിക്കും, വിശദീകരണം വേറെ ആയിരിക്കും. അപ്പൊ ഖുർആനിൽ കൃത്യമായി ഒരായത്തിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ വിശദീകരണങ്ങൾ ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആദ്യമായി അവലംബിക്കേണ്ടത്. ഇനി അവിടെ ഇല്ല, വിശദീകരണം കിട്ടിയില്ല എന്ന് കരുതുക. അപ്പോൾ നമസ്കരിക്കണം, അക്കീമുസ്സലാത്ത വാത്തു സക്കാത്ത. നമസ്കാരത്തിന്റെ രൂപം എവിടെയല്ലേ ഖുർആനിലുണ്ടോ? നമസ്കാരത്തിന്റെ വക്തുകൾ ഇപ്പൊ അഞ്ച് വക്ത് എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് പ്രയാസപ്പെട്ടൊക്കെ ഖുർആൻ അങ്ങനെ സമർത്ഥിക്കാന്ന് വിചാരിക്കുക. എന്നാലും ആ അഞ്ച് വക്തിന്റെ കൃത്യമായ സമയം കൃത്യമായ രൂപത്തിൽ ഖുർആനിലുണ്ടോ? ഇല്ല. നമസ്കാരത്തിന്റെ രൂപം ഖുർആനിലുണ്ടോ? നമസ്കാരങ്ങളിൽ ചെല്ലേണ്ട ദിക്റുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെയായിരിക്കണം ഇഅ്തിദാല്, എങ്ങനെയായിരിക്കണം സുജൂദ്, എങ്ങനെയായിരിക്കണം ജുലൂസ്, ആ റുക്കൂഴ്, അത് ആദ്യം ഏത് ക്രമം, അതൊന്നുമില്ല. അതൊക്കെ നമുക്ക് എവിടുന്നാ കിട്ടുന്നത്? അപ്പൊ സുന്നത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പൂർണ്ണമായി മാറ്റി നിർത്താൻ പറ്റില്ല. സക്കാത്ത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ സക്കാത്തിന്റെ നിസാബ് ഏത് മുതലിനാണ് സക്കാത്ത് എന്നുള്ളതിനെ കുറച്ച് സൂചനകൾ ഖുർആനിലുണ്ട്. പക്ഷെ കൃത്യമായ വിശദീകരണം എവിടെയുള്ളൂ? സുന്നത്തിലേ ഉള്ളൂ. അപ്പോ ചില കാര്യങ്ങൾ കൃത്യമായി ഖുർആനിൽ തന്നെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഖുർആനിൽ വിശദീകരിക്കപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, മറ്റൊന്നിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. എന്നാലോ ഖുർആനിലെ ആ ഭാഗം കഴിഞ്ഞു, അവിടെ നമുക്ക് വിശദീകരണം കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടാമതായി നമ്മൾ അവലംബിക്കേണ്ടത് ഏതിനായിരിക്കണം? പ്രവാചകന്റെ സുന്നത്തിനെയാണ്. ആ സുന്നത്ത് എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട് മഅൽ ഇത്തിറാസ്, അതീവ സൂക്ഷ്മത വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ് എന്നുള്ളത് എന്ത് ചെയ്യണം? ഉറപ്പ് വരുത്തണം എന്നാണ്. നേരത്തെ ഇവിടെ കുറെ കള്ള ഹദീസുകളെ കുറിച്ച് പറഞ്ഞു, നിർമ്മിത ഹദീസുകളൊക്കെ പറഞ്ഞല്ലോ. ഹദീസുകൾ ധാരാളം ഹദീസുകൾ ഉണ്ടായി. ഹദീസ് ക്രോഡീകരിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തത് ആരാണ്? നേരത്തെ പറഞ്ഞു ഉമർ ബിൻ അബ്ദുൽ അസീസാണ്. ആ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലം കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചാണ്ട് കഴിഞ്ഞ് സുലൈമാൻ ബിൻ അബ്ദുൽ കാലമായപ്പോ എന്ത് ചെയ്തു അറിയോ? പിന്നെ ഹദീസുകൾ, കള്ള ഹദീസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യുന്ന പ്രവണത കൂടിയപ്പോ എന്ത് ചെയ്തു? പിന്നെ പ്രമുഖരായ സഹാബികളെ മാലിക് ബിൻ അനസിനൊക്കെ വിളിച്ചിട്ട് ഹദീസ് എഴുതി വെക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുന്നത് ആരാണ്? രണ്ടാം ഖലീഫ, രണ്ടാം അബ്ബാസി ഖലീഫ അബൂ ജാഫർ മൻസൂറാണ്. അമവിയ കാലഘട്ടം കഴിഞ്ഞു. അമവിയ കാലഘട്ടം കഴിഞ്ഞ ഹിജ്റ നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അമവി ഖലീഫയാണ് ആര്? അബൂ ജാഫറുൽ മൻസൂർ. ആ അബൂ ജാഫറുൽ മൻസൂർ ആണ് ആരെ? പിന്നെ ഹദീസ് ഇമാം മാലിക് ബിൻ അനസ് ഉണ്ടല്ലോ, മാലിക് ബിൻ അനസ് പറഞ്ഞാൽ മാലിക് മദ്ഹബ് നമ്മൾ പറയില്ലേ, ആ മാലിക് മദ്ഹബിന്റെ ഇമാമായ മാലിക് ബിൻ അനസിനോട് ഹദീസ് ക്രോഡീകരിക്കാൻ വേണ്ടി ഹജ്ജ് ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഇറാഖിൽ നിന്ന് വന്ന അബൂ ജാഫറുൽ മൻസൂറ പറഞ്ഞു. അപ്പോഴേക്ക് ഈ കൊല്ലത്രയായി നൂറ്റി നാൽപ്പതായി. അതിന്റെ കാരണമായി പറയുന്നത് ധാരാളമായ കള്ള ഹദീസുകൾ എന്ത് ചെയ്തു? സമൂഹത്തിലെ ആൾക്കാർ ഓരോരുത്തരും തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് പറയാൻ തുടങ്ങി? റസൂല് പറഞ്ഞു, റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്തായി? അതിന് മാർക്കറ്റായി. ചില ആൾക്കാർ വേറൊരാൾ പറഞ്ഞത് കേട്ടിട്ട് അയാൾ പറഞ്ഞ സത്യമാണെന്നറിയ അയാൾ എന്ത് ചെയ്യും? വേറെ ആളോട് പറയും. അയാൾ പറഞ്ഞ സത്യമാണെന്നറിയ വേറെ ആൾക്കാർ പ്രചരി അങ്ങനെ എന്ത് ചെയ്യും അറിയോ? ഇതിന്റെ സത്യത്തിന്റെ ഉറവിടം അറിയാതെ കള്ള ഹദീസുകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പോഴാണ് എന്ത് ചെയ്തത്? ഹദീസ് ക്രോഡീകരണത്തിന് നിർദ്ദേശം കൊടുത്തതൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഒന്നാമത്തേത് ഖുർആൻ, രണ്ടാമത്തേത് സ്വഹീഹായ ഹദീസ്, മൂന്നാമത്തേത് സഹാബികൾ ഖുർആൻ ആയത്തിന് എന്താണ് വിശദീകരണം നൽകിയത്. കാരണം അവർക്കാണല്ലോ കൂടുതൽ അറിയാം. അതിൽ തന്നെ ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞെന്താ അറിയോ, സബബുൻ നുസൂല് അതുപോലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതേ ആരുടെ വാക്ക് സ്വീകരിക്കാവൂ, സഹാബികളുടെ സ്വീകരിക്കാവൂ എന്നാണ്. പിന്നെ നോക്കേണ്ടത് ആദ്യകാലത്തെ താബികളിലും താബിയു താബികളിലും പെട്ട മുഫസ്സിരീങ്ങളായ ആളുകൾ, റസൂൽ ഖൈറുൽ ഖുറൂനി കർണി എന്നൊക്കെ പറഞ്ഞ ആ തലമുറയിൽപ്പെട്ട ആളുകൾ വിശുദ്ധ ഖുർആന് നൽകിയ വ്യാഖ്യാനം ഏതാ നോക്കണം. അതോടൊപ്പം അറബി ഭാഷ ഏത് വ്യാഖ്യാനത്തിന് ഭാഷയാണ്, അറബി ഭാഷയിലാണ് ഖുർആൻ ഇറങ്ങിയത്. അപ്പൊ അറബി ഭാഷക്ക് അതിന്റെ നിയമം അനുസരിച്ച് എന്ത് ചെയ്യണം, ഒത്തുവരണം. ഇങ്ങനെയുള്ള ചില മാനദണ്ഡങ്ങൾ നോക്കിയിട്ടേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഖുർആനിന് വിശദീകരണം നൽകാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ ഇവിടെ ചോദ്യം ചോദിച്ചല്ലോ, ആ ചോദ്യത്തിന്റെ കൂടെ ചേർത്തി പറയേണ്ടത് എല്ലാവരും എല്ലാ കാലത്തും പറഞ്ഞത് വിശുദ്ധ ഖുർആൻ ഒന്നാം പ്രമാണവും പിന്നെ അതിന്റെ വ്യാഖ്യാനമായിട്ട് വിശദീകരണമായി നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്, വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യന ലിന്നാസി മാ നുസില ഇലൈഹിം ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ആ ഹിക്മത്തിന് പണ്ഡിതന്മാർ അധികവും അർത്ഥം പറഞ്ഞ എന്താ അറിയോ? ഖുർആന്റെ വിശദീകരണമായ പ്രവാചകന്റെ ചര്യയാണ് എന്ത് ഹിക്മത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടതെന്നാണ്. അപ്പൊ അതിന്റെ വിശദീകരണമാണ് പ്രവാചകൻ സുന്ന. ഇപ്പൊ അത് മാറിയിട്ട് വേറൊരു പ്രവണത നമ്മുടെ ഈ ആളുകളുടെ ഈ രംഗപ്രവേശം, ഈ പറഞ്ഞ സിഹറിനും ജിന്നിനുമൊക്കെ മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പം എന്ത് ചെയ്തിരിക്കുന്നു? ഖുർആനും സുന്നത്തും എന്താണ് ഒന്ന് ഒരുപോലെ, അല്ലാതെ ഖുർആൻ ഒന്ന് വേറെ ഒന്നാം പ്രമാണം, സുന്നത്ത് രണ്ടാം പ്രമാണം എന്നൊന്നില്ല. അവർ സുന്നത്ത് എന്നല്ല പറയുന്നത്, പറയുന്നത് എന്താണ്? ഹദീസ് എന്നാണ്. ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പിന്നെ വരാൻ പോണത് ഏതാണ്? ബുഖാരിയാണ്. ബുഖാരിയെ അംഗീകരിക്കാത്ത ഒരാൾ മുസ്ലിം അല്ല എന്ന് ആ ക്ലിപ്പ് ഇട്ടുണ്ടോ? കണ്ടോ? അടുത്തിൽ വരുന്നുണ്ടോ? ആ അടുത്ത ചോദ്യത്തിലാണ്. അപ്പൊ ഞാൻ പോയി, സോറി, അവിടെ കിടക്കുന്നില്ല, അറിയാം. അപ്പോ എന്താ അറിയോ, അപ്പോ പിന്നെ അവിടെ സമയം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പറയാം. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ എത്തിപ്പെടും. അപ്പോ ഇപ്പൊ ഇങ്ങനെ വന്നു ഒരു പ്രവണത എങ്ങനെ വന്നു വെച്ചാല് സുന്നത്തിന് വ്യാഖ്യാനമായി ഏത് ഉദ്ധരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി? സുന്നത്തിലല്ല, സോറി, സുന്നത്തിലല്ല. സുന്നത്ത് എന്ന് പറഞ്ഞാൽ റസൂലിന്റെ ചര്യയാണ്, അതിൽ മാറ്റില്ല. ഹദീസ്, ഹദീസ് എന്ന് പറഞ്ഞാൽ അതിൽ ഏതൊക്കെ പെടുന്നുണ്ട്? സഹീഹും പെടും, ലഴീഫും പെടും. അത് വേറൊരു ബഹറാണ്, നമുക്ക് വേറെ നേരത്തെ ചർച്ച ചെയ്യേണ്ടത് എങ്ങനെയൊക്കെ അത് വന്നു എന്നുള്ളത്. നേരത്തെ ഇവിടെ കുറെ ഹദീസുകളൊക്കെ പറഞ്ഞല്ലോ. ചില ഹദീസുകളൊക്കെ ബുഖാരിയുടെ ചില ഹദീസുകളിൽ ബുഖാരി ചില നിബന്ധനകൾ വെച്ചു. ആ നിബന്ധനകൾ അനുസരിച്ച് വന്ന ഹദീസുകൾ സ്വീകരിക്കാൻ ബുഖാരി ബാധ്യസ്ഥനാണ്. അത് ബുഖാരി മുസ്ലിമും, ബുഖാരിയുടെ ശിഷ്യനാണ് മുസ്ലിം. അവർ തമ്മിലുള്ള ചർച്ച ഉണ്ട്, വൈജ്ഞാനികമായ ചർച്ച ഉണ്ട്. മുസ്ലിമിന് ബുഖാരിയെയും ബുഖാരി മുസ്ലിമിനെയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. അപ്പൊ മുസ്ലിമിനേക്കാൾ കർക്കശമായ മാനദണ്ഡങ്ങളാണ് ആര് വെച്ചത്? ബുഖാരി വെച്ചത്. ബുഖാരി എന്ത് ചെയ്തു? ആറ് ലക്ഷം ഹദീസാ പഠിച്ചത്. ആ ആറ് ലക്ഷം ഹദീസിന് അത് നിരൂപണം ചെയ്യാൻ ഞാൻ ഇന്നലെ വായിച്ചു ഒരു പണ്ഡിതന്റെ നിരൂപണം. ഒരു ഹദീസിന് പതിനഞ്ച് മിനിറ്റ് അതിന്റെ സിഹത്ത് പരിശോധിക്കാൻ, അതിന്റെ പരമ്പര ബുഖാരിയുടെയും റസൂലിന്റെയും ഇടയിൽ മാക്സിമം ഒമ്പത് പരമ്പരയുള്ള ഹദീസുകളുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് മൂന്നാളുകൾ മാത്രമല്ലേ, ബുഖാരി, ഗുരുനാഥൻ, അതിന്റെ ഗുരുനാഥൻ, അതിന്റെ പേര് സഹാബി, മൂന്നാൾ മാത്രമല്ലേ. ചിലത് ഒമ്പതാൾ വരെ ഇടയിൽ വരുന്ന പരമ്പരകളുണ്ട്. അപ്പൊ ഈ പരമ്പരയിൽ വന്ന ഓരോരുത്തരും സത്യസന്ധരാണോ അല്ലേ എന്ന് നിരൂപണം നടത്താൻ ഒരു ഹദീസിന് പതിനഞ്ച് മിനിറ്റ് മാറ്റിവെച്ചാൽ ആറ് ലക്ഷം ഹദീസുകൾ നിരൂപണം നടത്താൻ ഇരുന്നൂറ് കൊല്ലം വേണ്ടി വരുന്ന. ബുഖാരി ഹദീസ് ക്രോഡീകരിക്കാൻ വേണ്ടി എടുത്ത വർഷം എത്രയാണ്? പതിനാറ് വർഷമാണ്. അതിനിടയ്ക്ക് അദ്ദേഹത്തിന് ഉറങ്ങണ്ടേ, മറ്റു കാര്യങ്ങളൊക്കെ ചെലവഴിക്കണ്ടേ?
അപ്പോ പിന്നെ അദ്ദേഹം വെച്ച മാനദണ്ഡം അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ബുഖാരിയെ കൊച്ചാക്കി കാണിക്കുകയാണ്, ചെറുതാക്കി കാണിക്കാന്ന് ഒരിക്കലും എന്ത് ചെയ്യരുത്, തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അദ്ദേഹം ചെയ്തത് മുസ്ലിം ലോകത്ത് മറ്റാരും ചെയ്തിട്ടില്ലാത്ത അത്യുന്നതമായ അതിമഹത്തായ പടച്ചവന്റെ അടുക്കൽ പ്രതിഫലാർഹമായ വലിയൊരു ഡ്യൂട്ടി, ഉത്തരവാദിത്തമാണ് ആര് നിർവഹിച്ചത്? ഇമാം ബുഖാരി നിർവഹിച്ചത്. പക്ഷെ അദ്ദേഹവും മനുഷ്യനാണ്, അപ്പൊ അദ്ദേഹത്തിന് പരിമിതികളുണ്ട്. അപ്പൊ ഈ മാനദണ്ഡങ്ങൾ വന്നപ്പോ ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഹദീസ് വന്നു കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അപ്പോൾ ചില ഹദീസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? വിമർശന വിധേയമായ ഹദീസുകൾ വന്നു. ഈ ഹദീസുകളും ഇനി ബുഖാരി അല്ലാത്ത മറ്റു ആളുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസും ഹദീസാണോ അതെന്ത് ചെയ്തോളണം, സ്വീകരിച്ചോളണം. ഹദീസിന് അമിത പ്രാധാന്യം കൊടുക്കുകയും ആ ഹദീസിനെ വിശദീകരിക്കാൻ വേണ്ടി ഖുർആൻ ആയത്തുകളെ കോട്ടിമാട്ടുകയും ചെയ്യുന്ന ഒരു പ്രവണതയിലേക്ക് എത്തിയതുകൊണ്ടാണ് ഇപ്പൊ എന്ത് ചെയ്യേണ്ടി വന്നത്? ഖുർആനിൽ സിഹറുമായി ബന്ധപ്പെട്ട ആയത്തുകളെ മുഴുവൻ വ്യാഖ്യാനിക്കേണ്ടി വന്നത് ഏതിനു വേണ്ടിയിട്ടാണ്? ഇപ്പൊ നേരത്തെ മുൽത്തറബായ ഹദീസിന്റെ സനദിലും ആശയത്തിലുമൊക്കെ ആശയക്കുഴപ്പങ്ങളുള്ള മുൽത്തറബായ ഹദീസുകളുണ്ട്, വൈരുദ്ധ്യങ്ങളുള്ള ഹദീസുകളുണ്ട് നേരത്തെ പറഞ്ഞില്ലേ? ആ വൈരുദ്ധ്യങ്ങളായ ഹദീസുകളെ അംഗീകരിക്കുകയും ആ ഹദീസുകളെ അംഗീകരിക്കാനും സ്ഥാപിക്കാനും വേണ്ടി ഖുർആൻ ആയത്തുകൾ എന്ത് ചെയ്യേണ്ടി വന്നു? ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യേണ്ടുന്ന അവസ്ഥയിലേക്ക് ഇവർ എത്തിപ്പെട്ടത് എന്താണ്? ഖുർആനിനേക്കാൾ ഈ പറഞ്ഞ ഹദീസുകൾക്ക് പ്രാധാന്യം കൊടുത്തതുകൊണ്ടാണ്. ഹദീസുകൾ ഇനി സഹീഹാണെങ്കിൽ അവയാണ് റസൂലിന്റെ സുന്നത്ത്. ആ സുന്നത്ത് തന്നെയും അതിന്റെ സ്ഥാനം എവിടെയുള്ളൂ? ഏതിന് സ്ഥാനം ശേഷമുള്ളൂ? ഖുർആനിന് ശേഷമേ ഉള്ളൂ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൗരാണികരായ പണ്ഡിതന്മാരൊക്കെ ആരൊക്കെ എന്ത് അഭിപ്രായം പറഞ്ഞാലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒക്കെ സ്വീകരിക്കും. ഖുർആനിനോടും ഹദീസിനോടും സുന്നത്തിനോടും എന്ത് ചെയ്താൽ? യോജിച്ചാൽ. ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കാത്ത കാര്യം ആര് പറഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്വീകരിക്കാൻ പറ്റുകയുമില്ല.